ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഓരോ ദിവസവും ഓരോ പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഞങ്ങൾ മാനന്തവാടിയിൽ നാലാം മൈൽ കളർ വേൾഡ് ഷോപ്പിൽ നിന്നാണ് ഞാൻ ഓരോ പ്രൊഡക്റ്റുകളും നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. നിങ്ങൾക്ക് എന്ത് പെയിൻറ്റിനെ കുറിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ പ്രവർത്തന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെ ഞങ്ങളുടെ മൂന്ന് ബ്രാഞ്ചസാണുള്ളത്. ഒന്ന് നാലാം മൈൽ, ഒന്ന് അഞ്ചാം മൈൽ, ഒന്ന് തരുവാണ്. ഈ മൂന്ന് ബ്രാഞ്ചസും രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെ എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നതാണ്. സൺഡേ ഹോളിഡേ ആയിരിക്കുമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വീടുകളെല്ലാം വെക്കുമ്പോൾ ജനലും വാതിലുകൾക്കും ഏറ്റവും പ്രയോജനപ്ര പ്രയോജനപ്രദമായി നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ്, ഒരു പ്രൊഡക്റ്റാണ്. അതാണ് Sanding sealer. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, അറിയാത്തവർക്ക് വേണ്ടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എങ്കിലാണ് അത് ബാക്കിയുള്ളവരും കൂടി ആ അറിവ് അറിഞ്ഞിരിക്കട്ടെ. നമ്മൾക്ക് ഒരാൾക്കറിയാമെങ്കിൽ നമ്മൾക്കത് പത്ത് പേർക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ. അതുപോലെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഞാൻ പറഞ്ഞു Sanding sealer. Sanding സീലറിന്റെ മൂന്ന് കമ്പനീസാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഷീൻലാക്കിന്റെ സാൻഡിങ് സീലറാണ്. എൻ സി Sanding sealer എന്നാണ് ഇതിന് പറയുന്നത്. സീലർ കുറേ കുറേ ഉണ്ട്. ഇത് സാധാ സീലറാണ്. സാധാ നമ്മളൊരു വീടിന്റെ മരപ്പണി എടുക്കുന്ന സമയത്ത് കട്ടിളയായിക്കോട്ടെ, ജനലായിക്കോട്ടെ, വാതിലായിക്കോട്ടെ, ഏതിനാണെങ്കിലും നമ്മൾ മരത്തിന് ആദ്യം ചെയ്യുന്നത് സീലറാണ്. അതിന് മാത്രമല്ല, എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസിനും നമ്മൾ പ്രധാനമായും ആദ്യം ഉപയോഗിക്കുന്നത് സീലറാണ്. അതായത് നമ്മൾ മരപ്പണി, നമ്മളൊരു ചെയർ എടുക്കുകയെന്ന് വെച്ചോ, കോമണായി ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു ചെയർ എടുക്കുകയാണെങ്കിൽ ആ ചെയറിന് നമ്മൾ ആദ്യം ചെയർ പണിതതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? ആദ്യം സീലർ അടിക്കും. ഈ സീലർ അടിക്കുന്നതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആ ചെയർ ഉണ്ടാക്കുന്ന ആ മരത്തിൽ എന്തെങ്കിലും കുത്തലുകളോ പൂപ്പായികളോ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ സീലർ അടിക്കുന്നതോടുകൂടി അവ ഇല്ലാതാകുകയും അതുപോലെ അതിന് നല്ലൊരു ഫിനിഷിങ് വരികയും ചെയ്യുന്നുണ്ടാവും. അതുപോലെ ചെറിയൊരു ഗ്ലൈസിങ്ങും വരും. അതാണ് നമ്മളൊരു ഓയിലി കണ്ടന്റാണ് ഇത് വരുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ സീലർ ശരിക്കും അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മൂന്ന് കമ്പനീസിന്റെ സീലറുകളാണ് പ്രധാനമായും ഇവിടെ ഉപയോഗിക്കുന്നത്. ആ മൂന്ന് സീലറുകളാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഒന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നു, ഇതാണ് ഷീൻലാക്കിന്റെ N C sanding sealer, Sheenlac. അതുപോലെ അടുത്ത കമ്പനി പറയാം, ഇതാണ് ടിമ്പർ കോട്ട് എസ് ഡിന്റെ Sanding sealer. എസ് ഡിന്റെ Sanding sealer. ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. എസ് ഡി ഒക്കെ നല്ലൊരു ബ്രാൻഡായിട്ട് നല്ലൊരു കോമൺ കമ്പനിയാണ്. ഇത് ഞങ്ങൾ വളരെ കുറച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഹാഷി ലാക്കിന്റെ സീലർ. ഞങ്ങളിവിടെ സീലർ വലിയ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നുണ്ട്. അതായത് ഇതിന്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണെന്നൊക്കെ പറയാം. ഇരുന്നൂറിന്റെ എസ് ടിന്റെ സീലർ വരുന്നുണ്ട്. ഇരുന്നൂറ്, അര ലിറ്റർ, അതുപോലെ ഒരു ലിറ്റർ, അതുപോലെ നാല് ലിറ്റർ, പിന്നെ വരുന്നത് ഇരുപത് ലിറ്റർ ക്വാണ്ടിറ്റിയിലാണ് വരുന്നത് സീലർ. അത് മനസ്സിലാക്കിയിരിക്കുക. ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കുന്ന ബോട്ടിൽ വൺ ലിറ്റർ ക്വാണ്ടിറ്റിയാണ് കേട്ടോ. ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇതാ നെറ്റ് ക്വാണ്ടിറ്റി വൺ ലിറ്റർ. ഇതാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിക്കുന്നത്. ഞങ്ങൾ ഇരുപത് ലിറ്റർ ഇരുപത് ലിറ്റർ ഒന്നും നമുക്ക് വേണ്ടി വരില്ല. എങ്കിലും നമ്മളിവിടെയുള്ള ഫർണിച്ചറുകളുടെ ഏറ്റിലം എന്നറിയപ്പെടുന്ന നാലാം മൈലിലാണ് നമ്മളുടെ ഈ paint shop, colour world paint shop സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഭാഗങ്ങളിൽ ധാരാളം ഫർണിച്ചറുകൾ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഫർണിച്ചർ വീടുകളിലും അതുപോലെ ഷോപ്പുകളിലും അവിടെ ഒക്കെ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവിടേക്ക് നമ്മൾ എന്താക്കുന്നുണ്ട്, ഡയറക്റ്റ് സീലറുകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഫർണിച്ചറുകൾക്കും മരത്തിന്റെ എന്ത് പ്രോഡക്റ്റ് ഉപയോഗിക്കുമെങ്കിലും ആദ്യം നമ്മൾ ചെയ്യേണ്ട സീലറാണ്. ഈ ഉപയോഗിക്കുന്ന സീലറിനകത്ത് നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് ടെർമിനേറ്റർ എന്നുണ്ട്. ഞാൻ ടെർമിനേറ്റർ നിങ്ങളെ ഇനി വരുന്ന വീഡിയോകളിൽ പരിചയപ്പെടുത്തി തരും. ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറയാം. ടെർമിനേറ്ററുകൾ നമ്മുടെ മരങ്ങൾക്കുണ്ടാകുന്ന പൂപ്പായികളും അതുപോലെ കുത്തൻ ഇല്ലാതാകാൻ വേണ്ടി നമ്മൾ പ്രധാനമായി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ടെർമിനേറ്റർ. അത് കുറച്ച് സീലറിനകത്ത് ഉപയോഗിച്ച് നമ്മൾ എന്താക്കുവാണ്, അടിച്ചതിന് ശേഷം അതിന് ശേഷം നമ്മൾ ഈ സീലറും ഇതും കൂടെ അടിച്ച് ഇതിനകത്ത് നമുക്ക് ടിന്നറും ടിന്നർ ഉപയോഗിച്ചാണ് നമ്മൾ സീലർ അടിക്കേണ്ടത് കേട്ടോ. അതായത് ഈ ടിന്നറിനകത്ത് ഡൈലൂട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ടിന്നറാണ്. ഈ സീലറിനകത്ത് ഡൈലൂട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ടിന്നറാണ്. അപ്പൊ ഈ രണ്ട് പ്രോഡക്റ്റും കൂടെ നമ്മൾ മിക്സ് ചെയ്താണ് നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് നമ്മളുടെ ഫർണിച്ചറിനായിക്കോട്ടെ വീട്ടുപകരണങ്ങളായിക്കോട്ടെ എന്തിനും നമ്മൾ മരത്തിന്റെ എല്ലാ പ്രൊഡക്റ്റുകൾക്കും നമ്മൾ ഇത് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എന്താക്കും, വാട്ടർ പേപ്പർ ഉപയോഗിച്ച് അത് പേപ്പർ ചെയ്ത് കളയും. ഏത് നമ്മൾ അടിക്കുന്ന സീലർ നമ്മൾ പൂർണ്ണമായും പേപ്പർ ചെയ്ത് കളയുമ്പോൾ നല്ല ഒരു ഫിനിഷിങ്ങിൽ വരും. അതുപോലെ അതിനകത്ത് ഉണ്ടാവുന്ന കുത്തിനുകളും എല്ലാ സാധനങ്ങളും റിമൂവ് ആവുകയും ചെയ്യും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പലതരം സ്ലീക്ക്, അതുപോലെ എം ആർ എഫ്, അതുപോലെ അങ്ങനെ കുറേ പ്രൊഡക്റ്റുകളുണ്ട്. അവയൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോകളിൽ നിങ്ങളെ പരിചയപ്പെടുത്തും. അപ്പൊ ഞാൻ ഇതൊക്കെ പറയുകയും ചെയ്യും. ബേസായി അറിഞ്ഞിരിക്കേണ്ടതാണ്. അതായത് നമ്മളൊരു മരത്തിന്റെ ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത് സീലർ അടിക്കുക എന്നതാണ്. സീലറിൽ ഡൈല്യൂട്ട് ചെയ്യേണ്ടത് ടർപ്പൻ്റാണ്. ബ്രഷ് ഓടുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കത് അടിച്ച് നമ്മുടെ വീടുകളിലെ മരങ്ങളും മറ്റു പ്രൊഡക്റ്റുകളും നമുക്ക് വൃത്തിയോടുകൂടി സംരക്ഷിച്ചു വെക്കാൻ സാധിക്കും. അതാണ് ഈ സീലറിനെ കുറിച്ച് പറയാനുള്ളത് പ്രധാനമായും. ഇത് ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, മരത്തിനാണ് ഉപയോഗിക്കുക, മറ്റൊന്നിനും ഉപയോഗിക്കില്ല. മരത്തിന്റെ എല്ലാവിധ എന്തുപകരണങ്ങൾക്കും നമുക്ക് മരത്തിന്റെ എന്തുപകരണങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യും, ആദ്യം സീലർ അടിക്കും പ്രധാനമായും ചെയ്യുന്നത്. ഇതാണ് സീലറിനെ കുറിച്ച് ശരിക്കും പറയാനുള്ളത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ബാക്കി ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, ഞാനെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, ഷെയർ ചെയ്യണം. എല്ലാവരും എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തരണം. എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇനിയുള്ള വീഡിയോകളിൽ ഞാൻ എൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും പെയിൻറ്റിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.